കോട്ടയിലേക്ക് 5 കിലോമീറ്ററും കൂടെ, kottakkal 5 kilometre, Kanyakumari. Aswin S clt YouTube channel പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഒരു 11 മണിയൊക്കെ ആയപ്പോൾ തന്നെ ഞാൻ എന്ത് ചെയ്ത്, ഇപ്പോൾ ഓർഡർ ഓൺലൈനാക്കി. ഓൺലൈനാക്കി ഒരു 5 മിനിറ്റ് മുമ്പ് ഒരു വലിയൊരു ഓർഡർ സ്ക്രീൻഷോട്ട് കാണിച്ചാൽ ഏകദേശം 663 രൂപേൻ്റെ ഓർഡർ. ഇവിടുന്ന് മലാപ്പറമ്പ് എടുത്തിട്ട് നേരെ kottakkal വാത്തേക്കട കൊണ്ടുപോയി കൊടുക്കാനുള്ളത് 663. അപ്പോൾ ഞാൻ ആദ്യം അക്സെപ്റ്റ് ചെയ്തിട്ട് ഞാൻ കസ്റ്റമർ വിളിച്ച് ചോദിച്ചു എന്താ വല്ല വെയിറ്റുള്ള സാധനം എന്താണോ ചോദിച്ചാൽ വല്ല പറഞ്ഞ് വീട്ടിൽ സാധനമുള്ള കാര്യങ്ങളൊന്നും അല്ല, ജസ്റ്റ് പേപ്പറേ ഉള്ളൂ എന്ന് പറഞ്ഞ്. ഓക്കെ, അപ്പോൾ എന്തായാലും എടുക്കാൻ വേണ്ടി പോയി. ഏകദേശം 47 കിലോമീറ്ററാണ് എനിക്ക് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിനുവേണ്ടി എനിക്ക് ഞാൻ അവിടെ സൈക്കിളിൽ ഒന്ന് ലൂബ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ കണ്ടോ, ലൂബ് കുത്തിയതാണ്. എന്തായാലും സൈക്കിളിൽ ചെയിനും കാര്യങ്ങൾ ലൂബ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത നമ്മളെ പരിപാടി എന്താ വെച്ചാൽ നമുക്ക് ഈ സ്വിഗ്ഗിൻ്റെ ബാഗും നമുക്ക് ഊരി മാറ്റണം. പിന്നെ അങ്ങനെ അല്ലറ ചില്ലറ പരിപാടിയും കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഓർഡർ എടുത്തിട്ട് നേരെ കോട്ടയ്ക്കലിലേക്ക് പോവാം. നമ്മളെ ഇനിയുള്ള പരിപാടി ഈ ബാഗ് നമുക്ക് ഇവിടുന്ന് ഊരി മാറ്റണം. അതിൻ്റെ ഗ്ലാസ്, അതിൻ്റെ മിററും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അവിടെ അപ്പോൾ ബാഗ് ഊരി മാറ്റാം, ഇല്ലാന്നുണ്ടെങ്കിൽ വെറുതെ എന്തിനാ. ഇപ്പോൾ ഈ ബാഗിൻ്റെ ഒരു ആവശ്യമില്ല. ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞില്ല, ജസ്റ്റ് ഒരു ഫയലോ പേപ്പറോ അങ്ങനെ എന്തോ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനോട് ഈ ബാഗിൻ്റെ ആവശ്യമില്ല, നമുക്ക് ബാറ്ററി മാത്രം മതി. ബാറ്ററി മാത്രം മതി. ഓക്കെ, അപ്പം ഒരു സൈഡ് ഊരിയിട്ടുണ്ട്. അത് സെറ്റ്. ഇതേപോലെ 4 സൈഡിലും കെട്ടിച്ചിരിക്കുക. അതിനൊണ്ടാണ് ഇവിടെ ഇങ്ങനെ അനങ്ങാണ്ട് ഇവിടെ നിൽക്കുന്ന ബാഗ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഊരട്ടെ. ഓക്കെ, അപ്പം എൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ സൈക്കിളിൽ നിന്ന് ഊരിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. അപ്പോൾ ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ബാഗ് കേട്ടോ യൂസ് ചെയ്യുന്നത്, ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഓക്കെ, അപ്പം വലിയ പ്രശ്നമില്ല, സുഖമായിട്ട് പോവാം. അതെങ്ങനെ ബുക്ക് ചെയ്തില്ലേ? ഓ, പേയ്മെൻറ്റ് അവിടെ. ഓക്കെ, ഓർഡറും കാര്യങ്ങളൊക്കെ എടുത്ത് ഇനിയിപ്പോൾ നേരെ നമുക്ക് പോകാനുള്ളത് kottakkal വാത്തിക്കട പോകാനുള്ളത്. ഇവിടുന്ന് ഏകദേശം എത്ര കിലോമീറ്റർ കാണിച്ചാൽ 47 കിലോമീറ്ററാണ് കാണിച്ചുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോയി. ഈ ഓർഡറിന് മുകളിലേക്ക് കിട്ടാൻ പറഞ്ഞാൽ എത്ര, 663 രൂപയാണ് ആപ്പിൽ കാണിച്ചിട്ടുള്ളത് കേട്ടോ. എന്തായാലും അങ്ങനെ എടുക്കാൻ വേണ്ടി കൊടുക്കാൻ വേണ്ടി പോയി. ഏകദേശം 47 48 കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഇവിടുന്ന് പോകാൻ. എന്തായാലും പോവാം നേരെ പന്തിരങ്കാവ്, രാമനാട്ടുകര, ഇടിമുഴിക്കൽ, ചേളാരി. അയ്യോ, പോയിക്കട്ടെ, തിരൂരങ്ങാടിയും കഴിഞ്ഞ് അങ്ങ് പോണല്ലേ. പറപ്പൂർ, പുതുപ്പറമ്പ് ടൗണ്. അപ്പം അങ്ങനെ പോകാനുള്ളത്. എന്തായാലും നമുക്ക് കൊണ്ടേ കൊടുക്കാൻ വേണ്ടി പോവാത്. മുന്നേ ഒരു വീട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം ഞാൻ എവിടേക്കാണ് പോയത്, കൊണ്ടോട്ടിയോ, ഒരു കേക്കും കൊണ്ട് കൊണ്ടോട്ടി എങ്ങാനും പോയില്ലേ. അപ്പോൾ കൊണ്ടോട്ടി പോയ ടൈമിൽ കുറേ പേര് ചോദിച്ചത് ഫേക്കല്ലേ, ഇതൊക്കെ ഇത്ര രൂപയൊക്കെ കിട്ടുമെന്ന്. അതെനിക്ക് 420 രൂപ അങ്ങനെ എന്താ കിട്ടിയത് കൊണ്ടോട്ടിക്ക് പോകാൻ. ഇതെനിക്ക് കൊടുവള്ളി, കൊടുവള്ളി എന്തായാലും സ്ഥലത്തിൻ്റെ പേര് കോട്ടക്കൽ. ആ കോട്ടക്കൽ പോകാൻ ഏകദേശം 663 ആയിട്ടോ കാണിച്ചിട്ടുള്ളത്. മാപ്പിൽ കാണിച്ചുള്ള 663, ഓ സോറി, ആ ആപ്പിൽ കാണിച്ചുള്ള 663 രൂപ. അപ്പോൾ വിശ്വാസമായോ? ഞാൻ പറഞ്ഞപ്പോൾ പോട്ടർ ആപ്പിലാണെങ്കിൽ നല്ല ഡിസ്റ്റൻസ് കിട്ടും. ഡിസ്റ്റൻസ് ഓടുന്നതനുസരിച്ചുള്ള പൈസ നമുക്ക് കിട്ടും. 47 കിലോമീറ്റർ പറയുമ്പോൾ ഒരു കിലോമീറ്ററിന് റിട്ടേൺ നമ്മൾ നോക്കണം. റിട്ടേൺ നോക്കാം നമുക്ക്. ഏകദേശം 47 അല്ലേ? അപ്പോൾ ഒരു 47 × 2 പറയുമ്പോൾ 94 കിലോമീറ്റർ. 94 കിലോമീറ്ററിന് 663 ബൈ എവിടെ 94 അല്ലേ? ഒരു കിലോമീറ്ററിന് ഏകദേശം 7 രൂപ വെച്ചിട്ടാട്ടോ കിട്ടുന്നത്. ഒരു കിലോമീറ്ററിന് 7. അത് റിട്ടേൺ അടക്കം. ഞാൻ എനിക്ക് തിരിച്ച് വീട്ടിലേ വരാനുള്ള റിട്ടേൺ അടക്കം ഞാൻ കൂട്ടിയിട്ടുള്ളത് ഏകദേശം 7 രൂപ കിലോമീറ്ററിന്. മറ്റേ രാമനാട്ടുകരയിൽ നിന്നൊക്കെ ഓർഡർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെയും അടിപൊളി, ഓ സെറ്റ് ആയിരിക്കും. ഇത്രയും വലിയൊരു Long ഓർഡറൊക്കെ ഞാൻ ആദ്യമായിട്ടാട്ടോ പോകുന്നത് കോട്ടക്കൽ. എൻ്റെ മോനെ ഒരൊറ്റ ഓർഡറിന് പോകണം എനിക്ക് 663 രൂപ. ഇത് കൊണ്ടേ കൊടുത്ത് ഓ തിരിച്ചെത്തുന്ന കാര്യം ആലോചിക്കുമ്പോഴാണ് സൈക്കിളിലെ ചാർജ് 2 ബാറ്ററി ഫുൾ ചാർജ് ഉണ്ട്, വലിയ പേടിക്കാനില്ല എന്ന് വിചാരിക്കുന്നു. എന്തായാലും നമുക്ക് പോയി നോക്കാം. ആ എത്തുന്നിടത്ത് ഏത് വരുന്നിടത്ത് വെച്ച് കാണാം, അത്രേ ഉള്ളൂ. ബാക്കി കാലുണ്ടല്ലോ, ചവിട്ടി എത്തിക്കുമോ, അത്രേ ഉള്ളൂ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ചാർജർ എടുക്കായിരുന്നു കേട്ടോ. സൈക്കിളിലെ ചാർജർ നമ്മളും കൊണ്ട് എടുക്കായിരുന്നു. നമ്മൾ കൊണ്ടോട്ടി അവിടെ നിന്നെങ്ങാനും വെച്ചിട്ട് തിരിച്ചു വരുമ്പോൾ ചാർജ് ചെയ്യായിരുന്നു. പക്ഷേ എടാ ഞാൻ ആലോചിച്ചില്ല അത്, എനിക്ക് ആ ചിന്ത പോയില്ല. ആ എന്തായാലും സാറില്ല, എന്തായാലും നമുക്ക് ഇത് കൊണ്ടേ കൊടുക്കാൻ വേണ്ടി പോവാം. ഗൈസ് ഹൈലൈറ്റ് മാള് കഴിഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞിട്ടില്ല, എത്തിയിട്ടുണ്ട്. എൻ്റെ അമ്മോ, അത് മെല്ലെ പോകുന്നു കേട്ടോ. രണ്ടാമത്തെ മോഡ് ഇട്ടാണ് പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ചാർജ് മാക്സിമം സേവ് ആണ്. ഏകദേശം 92 കിലോമീറ്റർ ഓടാണ്ട് എനിക്ക്. അപ്പോൾ ചാർജ് മാക്സിമം സേവ് ചെയ്തിട്ട് വേണമെങ്കിൽ തിരിച്ച് വീട്ടിലെത്തും കൂടെ വേണമല്ലോ. ഓക്കെ, അപ്പോൾ ഒന്ന് സ്ലോയിലല്ല പോകുന്നത്, ഏകദേശം 22 കിലോമീറ്റർ പെർ അവറാണ് പോകുന്നത്. അതായത് ഒരു മണിക്കൂറിൽ 22 കിലോമീറ്റർ അങ്ങനെയാണ് പോകുന്നത്. പിന്നെ ഇടയ്ക്ക് സ്പീഡ് കിട്ടും, അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ഞാൻ അവിടെ ഹൈലൈറ്റ് മാൾ എത്തിയാണ് കേട്ടോ. ഓ പോവാ. ഇത് നോക്ക്, റോഡ് ഫുള്ള് ഇതേപോലത്തെ ആണികൾ. അയ്യോ കണ്ടോ, അതേപോലത്തെ ആണികളാണ് റോഡ് ഫുള്ള്. ഇതിപ്പോൾ എന്തോ ഇതാ കണ്ടോ, ഇവിടെ ഒക്കെ ഉണ്ടോ. ഇതിപ്പോൾ ടയർ പഞ്ചറാവാൻ വേണ്ടിയിട്ട് എടുത്തേന്ന് തോന്നുന്നത് കണ്ടോ, റോഡ് ഫുള്ളാണി, അവിടൊക്കെ ആണി. ഇതെന്തെന്നാ ഇത് മോൻ നോക്ക്. ഇപ്പൊ സ്ഥലം വരുന്നത് ലാൻഡ്മാർക്കില്ലേ, നമ്മളെ ലാൻഡ്മാർക്കിൻ്റെ അടുത്ത് കണ്ടോ, ഇവിടെ ആണികളാ. നോക്ക്, ഇതാ ഒരാണി കണ്ടോ കണ്ടോ കണ്ടോ, അവിടെ ഫുള്ള് ഇതന്നെ. എന്താ എന്തോ ചെയ്യും നോക്കണ, ടയർ പഞ്ചറാക്കാനുള്ള ഓരോ ഇത്. kottakkal 35 കിലോമീറ്ററും കൂടെ പോവാ. ഗൈസ്, അങ്ങനെ ഞാൻ എന്താ അവിടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എത്തിയിട്ടുണ്ട്. ആ ബ്രിഡ്ജ് ഇങ്ങനെ നേരെ ക്രോസ് ചെയ്ത് പോയാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കേട്ടോ. ഓക്കെ, അപ്പം ഇനിയിപ്പോൾ ഇവിടുന്ന് ഏകദേശം എനിക്ക് പോകാനുള്ളത് നോക്കട്ടെ, ഇന്ന് പോകാനുള്ളത് ഏകദേശം 25 കിലോമീറ്ററും കൂടെ തന്നെ പോകാനുള്ളൂ. ഓക്കെ, അപ്പം എന്തായാലും പോവാം. ആദ്യത്തെ ബാറ്ററി തീർന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിനി ബാറ്ററി മാറ്റിയിട്ടുണ്ട്, ഞാൻ രണ്ടാമത്തെ ബാറ്ററി ഇട്ടിട്ടുണ്ട്. ഈ ബാറ്ററിക്ക് എന്തോ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്, മറ്റേ ഒരു 2 കട്ട ആകുമ്പോഴത്തേക്കും ഓഫായി പോവാം ഈ ബാറ്ററിക്ക്. അപ്പോൾ എന്തായാലും മാറ്റണം, ഒന്ന് കമ്പനിയോട് പറയണം. ഓക്കെ, അപ്പോൾ എന്തായാലും ബാറ്ററി മാറ്റിയിട്ടിട്ട് ഇതും കൂടെ സെറ്റാക്കി പോവാം. കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടിന്. ഇപ്പോൾ പുതിയ ബാറ്ററിയാണ്, ഫുൾ ചാർജ് ഉണ്ട്. അപ്പോൾ ഇതെങ്കിൽ ഇപ്പോൾ തിരിച്ചെന്തായാലും വീട്ടിലെത്താനുള്ള ചാർജ് എന്തായാലും ഇല്ല, എന്തായാലും ചവിട്ടേണ്ടി വരും നമ്മൾ. ഓക്കെ, അപ്പോൾ ഇനി ഇവിടുന്ന് ഏകദേശം ഇനി 10 കിലോമീറ്ററോളം എനിക്ക് പോകാണ്ട് കേട്ടോ. ഇത് കസ്റ്റമർ ലൊക്കേഷനിൽ 10 കിലോമീറ്റർ ഇനി പോകാണ്ട്. എന്തായാലും പോവാം. ഇടണ്ടില്ലേ, ഇനി സ്വിഗ്ഗിൻ്റെ ബാഗ് തന്നെ മതിയായിരുന്നു. ഇതിപ്പോൾ ഇത്രയും നേരം എടുത്തിട്ടേ നല്ല രീതിയിൽ പുറം വേനിക്കുന്നുണ്ട് എൻ്റെ മോനെ. ഇനിയിപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 7 കിലോമീറ്റർ കൂടെ ഉള്ളത്. പോവാം. സമയം ഇപ്പോൾ നോക്കുകയാണെങ്കിൽ 2:30 ആയി, 2:30 2:20 അമ്മേ, ഒരു 2:30 എത്തുമെന്ന് വിചാരിക്കുന്നത്. എന്തായാലും നോക്കാം, നമുക്ക് എത്താനായി. ഇനിയിപ്പോൾ ഈ ഒരു ഒറ്റ ബാറ്ററി വെച്ച് ഞാൻ തിരിച്ച് നാട്ടിലെത്തണോ ഏകദേശം? നോക്കാം, എന്തായാലും നോക്കാം. എന്തായാലും കൊണ്ടുപോയി കൊടുക്കേണ്ടി പോവാം. കോട്ടയിലേക്ക് 5 കിലോമീറ്ററും കൂടെ, kottakkal 5 kilometre, Kanyakumari 434 kilometre. പോവാം. നമുക്ക് പോകാനുള്ള നേരെ ലെഫ്റ്റിലേക്കുള്ള റോഡാട്ടോ. ഇവിടുന്ന് ഏകദേശം ഇനി ഒരു 3 കിലോമീറ്ററോടെ പോയാൽ സംഭവം പരിപാടി ഇനി ഇന്നത്തെ പരിപാടി ഇനി. എൻ്റെ മോനെ, ഞാൻ എത്ര 12 മണിക്ക് അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയത് ഞാൻ. സമയം ഇപ്പം എത്രയായി? 2:30. ഓ, എടരിക്കോട്. ഓക്കെ, അപ്പോൾ ഇതും കൊടുത്ത വേഗം പോകുന്നേക്ക് എന്തെങ്കിലും കഴിക്കണമെങ്കിൽ നല്ല വിശക്കുണ്ട്. മറ്റേ ഈ ഒരു ഏരിയ തോന്നുന്നു, മറ്റെന്താ പറയുക, അൺലിമിറ്റഡ് നെയ്ച്ചോറും അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ ഈ ഒരു ഏരിയ ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് പോകുന്നേക്ക് നോക്കാം, കഴിക്കാൻ പറ്റുകയാണെങ്കിൽ കഴിക്കാം, ഇല്ല എന്നാണെങ്കിൽ വീട്ടിൽ പോയി കഴിക്കാം, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഇത് എങ്ങനെ തീരുമാനമാക്കട്ടെ മക്കളെ. 200 meter destination on the left എന്ന് പറഞ്ഞ് കേൾക്കുമുണ്ടല്ലോ, ഓ വല്ലാത്തൊരു ആശ്വാസം. ഏറ്റവും എത്തി എത്തി സംഭവത്തി കഴിഞ്ഞോ? അതെ, ഇവിടെ ഇവിടെ ആണ്. You have arrived. ഇവിടെ എവിടെയോ ആണ്. ഇനി SIP abacus ഉണ്ട് കേട്ടോ. ഓ കാലൊന്നും ഇല്ല എനിക്ക്. ഏറ്റവും നേരെ കണ്ടുപിടിക്കട്ടെ. ഗൈസ് കിട്ടിയിട്ടുണ്ട്. ഇതില് ഇല്ല, അതാണ്. ആ ഓക്കെ, നൈസ്.
ഞാൻ നമ്പർ പറഞ്ഞുതരാം, 7356883511.
3.
511. 663. ഓക്കെ ശരി. അങ്ങനെ അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ തിരിച്ച് നേരെ വീട്ടിലേക്ക് ചവിട്ടണമല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് എൻ്റെ എനിക്ക് ഫോൺ എന്തോ പറ്റിക്കുന്നു, ഒന്ന് ടച്ച് കറക്കാന്നില്ല. അപ്പോൾ ഞാൻ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് നോക്കി കേട്ടോ. അപ്പോൾ പരിപാടി കഴിഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക്. ഐസ് അങ്ങനെ എൻ്റെ ഓർഡറും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകണമെങ്കിൽ ഏകദേശം 47 കിലോമീറ്റർ തിരിച്ച് വന്ന വഴിക്ക് തന്നെ പോകണം. അപ്പോൾ എന്തായാലും വീഡിയോ എടുത്ത് നിർത്താൻ ക്യാമറയും ചാർജ് തീർന്ന് സൈക്കിളിനെ ചാർജ് ചെയ്ത് തീരാനായിക്കുന്നത് എല്ലാം കൊണ്ടായിരുന്നു. ഒന്നിനും ചാർജ് ഇല്ല അപ്പോൾ ഇതിന്. അപ്പോൾ എന്തായാലും പോകുന്നെങ്കിൽ ഭക്ഷണം കാര്യം കഴിച്ചിട്ട് നോക്കട്ടെ, പിന്നെ അടുത്തൊരു വീഡിയോ കാണാം.